ഖലിസ്ഥാൻ വിഷയത്തിൽ കാനഡയുടെ ആരോപണങ്ങൾ തള്ളി ഇന്ത്യ. കാനഡയിൽ നടന്ന കൊലപാതകങ്ങളും അതുപോലെ കൊള്ളയടിക്കലിലുമെല്ലാം തന്നെ ഇന്ത്യൻ നയതന്ത്രജ്ഞർക്ക് പങ്കുണ്ട് എന്ന കനേഡിയൻ പോലീസിന്റെയും മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെയും ആരോപണങ്ങൾ വിചിത്രമാണ് എന്നും ഇതിൽ വസ്തുതയോ വാസ്തവമോ ഇല്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് കാനഡയിലെ ഇന്ത്യയുടെ പുതിയ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക് രംഗത്ത്. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ, പ്രത്യേക അഭിമുഖത്തിൽ പങ്കെടുക്കവെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഈ രാജ്യത്ത് സംഭവിക്കുന്ന വ്യത്യസ്ത സുരക്ഷാ സാഹചര്യങ്ങളെക്കുറിച്ചാണ് എന്നും ഒരു കൂട്ടം ആളുകളാകട്ടെ യാഥാർത്ഥ്യത്തിൽ ഭീകരത സൃഷ്ടിക്കുകയും ബന്ധം പണയപ്പെടുത്തുകയും ചെയ്യുന്ന സുരക്ഷാ സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നതെന്നും നമ്മൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ക്രമസമാധാന സ്ഥിതി എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം ഇവിടെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹമാകട്ടെ ന്യൂഡൽഹിയും ഒട്ടോവയും തമ്മിലുള്ള സമീപകാല ചർച്ചകൾ ഖലിസ്ഥാൻ പ്രസ്ഥാനവുമായി തന്നെ ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ സുരക്ഷാ സാഹചര്യങ്ങളിലും കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഖലിസ്ഥാൻ പ്രശ്നമാകട്ടെ ഇന്ത്യയുടെ മാത്രം ഉത്തരവാദിത്തമല്ല എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കാനഡയ്ക്ക് ഈ സാഹചര്യത്തെ ഒരു ഇന്ത്യൻ പ്രശ്നമായി കാണാൻ കഴിയില്ല, ഇതൊരു കനേഡിയൻ പ്രശ്നമാണ് എന്നും ഈ പ്രശ്നം സൃഷ്ടിക്കുന്ന ചില മറ്റ് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. വ്യക്തിപരമായ സുരക്ഷാ സംരക്ഷണം ആവശ്യമായി വരുന്നതിനാൽ ദൂതൻ നിരാശ പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഹൈക്കമ്മീഷണർ സംരക്ഷണത്തിലായിരിക്കേണ്ടത് എത്ര വിചിത്രമായി തന്നെ കാണേണ്ട കാര്യമാണ് എന്നും ഞാൻ വളരെയധികം സംരക്ഷണത്തിലാണ് ഇപ്പോഴുള്ളതെന്നും, അതായത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് വളരെയധികം സംരക്ഷണം ആവശ്യമുള്ള രാജ്യമായി തോന്നുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഖലിസ്ഥാനി ഗ്രൂപ്പുകളെ കാനഡ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഇന്ത്യയുടെ വിമർശനം അദ്ദേഹം നിരസിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ തെറ്റായ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കാനഡ എപ്പോഴും അക്രമത്തെയും അതുപോലെ അക്രമ ഭീഷണികളെയും വളരെ ഗൗരവമായി എടുത്ത അല്ലെങ്കിൽ അത്തരത്തിൽ നിസ്സാരവൽക്കരിക്കുന്ന ഒരു രാജ്യമായി മാറുന്നു. തീവ്രവാദത്തിനെതിരെ ഞങ്ങൾ എല്ലായ്പ്പോഴും ഗൗരവമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം ഇന്ത്യയെ ഊന്നിക്കൊണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കി. മാത്രമല്ല, ആദ്യ വിദേശകാര്യമന്ത്രിയായ അനിത ആനന്ദ് ആകട്ടെ ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിൽ വ്യാപാരം, അതുപോലെ കൃത്രിമ ബുദ്ധി എന്നിവയുൾപ്പെടെയുള്ള കാരണം വിഷയങ്ങളിൽ തന്നെ സഹകരണത്തിന്റെ പുതിയ ലേഖനങ്ങൾ അവിടെ തിരിച്ചറിയുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ പുതിയ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. അതിൽ സംസാരിക്കവേ തന്നെ പൊതുജന സുരക്ഷ കാനഡ ഗവൺമെന്റിന്റെ പ്രഥമവും അതുപോലെ തന്നെ പ്രധാനവുമായ മുൻഗണനയായി തുടരുന്നു എന്നതായിരുന്നു അവർ പറഞ്ഞത്. രാജ്യാന്തര അടിച്ചമർത്തൽ സംബന്ധിച്ചുകൊണ്ട് പ്രശ്നങ്ങളും കനേഡിയൻ മണ്ണിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഒരു സ്വതന്ത്ര നിയമം അന്വേഷണത്തിന്റെ ആവശ്യകതയെല്ലാം തന്നെ അവർ അനിത ആനന്ദ് അവിടെ ഊന്നി പറയുകയും ചെയ്തു. ഈ പ്രസ്താവനകളെ എടുത്തു കാണിച്ചുകൊണ്ടായിരുന്നു ഇപ്പോൾ ഈ ഇദ്ദേഹം ഇവിടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.